നമസ്തേ. ഇന്ന് വളരെ ഗൗരവമേറിയ വിഷയമാണ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരും വീഡിയോ മുഴുവനായും കണ്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതായത് ഇന്നലെ sabarimala വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ ധാരാളം പേര് ചോദിച്ച ഒരു ചോദ്യം എന്ന് പറയുന്നത് devaswom board ക്ഷേത്ര വിഷയങ്ങളിൽ ഈ ഹൈന്ദവ പാർട്ടിയുടെ നിലപാട് എന്താണ് എന്നുള്ളതാണ്. അതിനു മുൻപ് ഒരൊറ്റ കാര്യം പറയട്ടെ. പലരും എന്നെ ഇന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഈ പാർട്ടിയുടെ ഉദ്ഘാടനം ഇന്നായിരുന്നല്ലോ, അതിന്റെ ഫോട്ടോസോ വീഡിയോകളോ എന്തെങ്കിലും അയച്ചു തരാമോ എന്ന് ചോദിച്ചുകൊണ്ട്. സത്യത്തിൽ ഞാൻ മറ്റൊരു വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോയിൽ പറയുന്ന പാർട്ടി എന്ന് പറയുന്നത് രജിസ്ട്രേഷൻ പ്രോസസ്സിലാണ്. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ അംഗീകാരം കിട്ടിയതിന് ശേഷം, അതായത് പാർട്ടിയുടെ പേര്, കൊടി, ചിഹ്നം ഇതൊക്കെ അംഗീകാരം കിട്ടിയതിന് ശേഷം മാത്രമേ നിങ്ങളുടെ മുൻപിലേക്ക് പേരും കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയുള്ളൂ. അതിനു മുൻപ് അംഗത്വ വിതരണം നടത്തുന്നില്ല. ഇതെല്ലാം ഞാൻ വ്യക്തമാക്കിയ കാര്യം തന്നെയാണ്. അപ്പോ ഞാൻ ഈ പറയുന്ന പാർട്ടിയുടെ ലോഞ്ച് എന്ന് പറയുന്നത് ഈ ചാനലിലൂടെ തന്നെ നിങ്ങളെ അറിയിക്കും എന്ന് മാത്രമാണ് ഇപ്പോ പറയാനുള്ളത്. അപ്പോ വീണ്ടും വിഷയത്തിലേക്ക് തന്നെ വരാം. ഹിന്ദുക്കളുടെ ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറയുന്നത് ഈ devaswom board ക്ഷേത്രങ്ങളിൽ നടക്കുന്ന കൊള്ളരുതായ്മകൾ തന്നെയാണ്. അതിനെതിരെ പ്രതികരിക്കണം എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ കേരളത്തിലെ എല്ലാ ഹൈന്ദവ വിശ്വാസികളുടെയും നിലപാട് എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ പാർട്ടിയുടെ നിലപാടും അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഒരു അഭ്യർത്ഥന നിങ്ങൾക്ക് മുൻപിലേക്ക് വെക്കുകയാണ്. ഇങ്ങനെയൊരു ഹൈന്ദവ പാർട്ടി വരുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ പലരും ഈ വീഡിയോകൾ ദൂരെ നിന്ന് വീക്ഷിക്കുന്നുണ്ട്. ആ വീക്ഷിക്കുന്നവരെ കൂടി അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അക്രമമല്ല ഇതുപോലെയുള്ള വിഷയങ്ങൾക്ക് പരിഹാരം. നമ്മുടെ കയ്യിലെ വോട്ട് എന്ന് പറയുന്ന പ്രധാന ആയുധം കിട്ടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോ. മാത്രമല്ല, കേന്ദ്രത്തില് ശക്തമായ ഒരു ഭരണ നേതൃത്വം നമുക്കുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ടും നമ്മളുടെ വികാരം ഇവരെയൊക്കെ അറിയിക്കുക, നിവേദനങ്ങൾ സമർപ്പിക്കുക, ഒപ്പം നിയമപരമായിട്ടുള്ള നടപടികളും സ്വീകരിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ കമന്റുകളിലൂടെ തെറി പറയുകയോ അക്രമം പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള കമന്റുകൾ ഇടുകയോ ചെയ്യരുത് എന്നുള്ള ഒരു അഭ്യർത്ഥന കൂടിയുണ്ട്. ഇനി പാർട്ടി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് പറയാം. എൻ്റെ പരിചയത്തിൽ തന്നെയുണ്ട് ഒരു വ്യക്തി. അദ്ദേഹത്തിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഒരു ക്ഷേത്രത്തില് രാവിലെ മൂന്ന് തവണ ശംഖ് മുഴക്കുന്നതിന്, വൈകിട്ട് മൂന്ന് തവണ ശംഖ് മുഴക്കുന്നതിന് മാസം ലഭിക്കുന്ന ശമ്പളം എന്ന് പറയുന്നത് നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. കൂടാതെ മറ്റ് അലവൻസുകളും പിരിഞ്ഞു പോകുമ്പോൾ ഇവർക്ക് കിട്ടും. നിരന്തരം അധ്വാനിക്കുന്ന ഒരു വ്യക്തി പാടത്ത് പണിയെടുത്താൽ മാസം ഇത്രയും കിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അതുപോലെ തന്നെ അനാവശ്യ നിയമനങ്ങൾ അവിടെ നടത്തുന്നത്, എപ്പോഴും അറ്റകുറ്റപ്പണികൾ എന്ന് പറയുന്ന രീതിയിൽ അവിടെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്, സ്വന്തം പാർട്ടിക്കാരെ പിൻവാതിലിലൂടെ ഈ ക്ഷേത്രങ്ങളിൽ ജോലിക്കാരായിട്ട് പ്രവേശിപ്പിക്കുന്നത്, ഇതിന്റെ എല്ലാം പിന്നില് വ്യക്തമായിട്ടുള്ള അജണ്ട തന്നെയുണ്ട്.
അതായത് നമ്മുടെ ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയ കോമരങ്ങളുടെ കൈകളിൽ ഇരിക്കുന്നിടത്തോളം കാലം ലാഭവും നഷ്ടവും ഇല്ലാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള ഒന്നാമത്തെ അജണ്ട. യഥാർത്ഥത്തിൽ ക്ഷേത്രങ്ങൾ ലാഭത്തിൽ തന്നെ പോവേണ്ടതാണ്, പക്ഷേ നഷ്ടത്തിലോ അല്ലെങ്കിൽ ലാഭവും നഷ്ടവും ഇല്ലാത്ത രീതിയിലോ കാണിക്കുക. രണ്ടാമത്തെ അജണ്ട എന്ന് പറയുന്നത് നിരീശ്വരവാദികളായ ഹിന്ദു വിരോധികളായ ഹിന്ദു നാമധാരികളെ ക്ഷേത്രങ്ങളിൽ നിയോഗിച്ചുകൊണ്ട് വിശ്വാസത്തോടുകൂടി ക്ഷേത്ര ദർശനത്തിനെത്തുന്ന നിഷ്കളങ്കരായിട്ടുള്ള ഭക്തരെ ദ്രോഹിക്കുക എന്നുള്ള ഒരു അജണ്ട. പിന്നെയുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള അജണ്ട എന്ന് പറയുന്നത്. ഇത്തരം കച്ചവട മനോഭാവമുള്ള തന്ത്രിമാരെയും പൂജാരിമാരെയും വെച്ചുകൊണ്ട് ക്ഷേത്ര ചൈതന്യം നശിപ്പിക്കുക എന്നുള്ള മൂന്നാമത്തെ അജണ്ട. ഈ മൂന്നാമത്തെ അജണ്ട വളരെ പ്രാധാന്യത്തോടു കൂടി പറയാൻ കാരണം, എല്ലാ ഹൈന്ദവ വിശ്വാസികളും ഉപാസകരായിരിക്കില്ല, മന്ത്രദീക്ഷ കിട്ടിയവരായിരിക്കില്ല, പൂജാവിധികൾ അറിയാവുന്നവരുമായിരിക്കില്ല. നിർഭാഗ്യവശാൽ ഇത്തരത്തിലുള്ള ഹൈന്ദവ വിശ്വാസികളാണ് നമ്മുടെ ഇടയിൽ കൂടുതലും. അപ്പോ അത്തരക്കാർക്ക് ആശ്രയം എന്ന് പറയാവുന്നത് നിരന്തരമായിട്ടുള്ള ത്രികാല പൂജകളിലൂടെ, ചിട്ടവട്ടങ്ങളിലൂടെ, ആചാര അനുഷ്ഠാനങ്ങളിലൂടെ, എന്നും ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന വിഗ്രഹങ്ങളിലൂടെ ദേവത കുടിയിരിക്കുന്ന ക്ഷേത്രങ്ങൾ തന്നെയാണ്. അതായത് സാധാരണ മൊബൈലുകളായിട്ടുള്ള ഹൈന്ദവ വിശ്വാസികൾക്ക് ബാറ്ററി റീചാർജ് ചെയ്യാനുള്ള പ്ലഗ് പോയിന്റുകളായിട്ടാണ് നമ്മളുടെ ക്ഷേത്രങ്ങൾ പ്രവർത്തിക്കേണ്ടത്. അപ്പൊ സ്വാഭാവികമായിട്ടും ക്ഷേത്ര ചൈതന്യം നശിപ്പിച്ചാല് ഹൈന്ദവ വിശ്വാസികളുടെ ശക്തിയും ചോർന്നു പോകും. അതാണ് നമ്മളിപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ദുരിതം എന്ന് പറയാവുന്നത്. അപ്പോ ഈ പാർട്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കമന്റുകളിലൂടെയും നേരിട്ടുള്ള മൊബൈൽ സന്ദേശങ്ങളിലൂടെയും നിങ്ങൾ ഓരോ ഹൈന്ദവ വിശ്വാസികളും നൽകുന്ന നിർദ്ദേശങ്ങൾ വ്യക്തമായി പഠിച്ചതിന് ശേഷം ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങളിൽ ഹൈന്ദവ വിശ്വാസികളുടെ ആവശ്യം ഇതൊക്കെയാണ് എന്ന് പറഞ്ഞ് ഒരു പട്ടിക തയ്യാറാക്കി ആ പട്ടിക കേരളത്തിലെ ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെ മുൻപിലും മുന്നണികളുടെ മുൻപിലും അവതരിപ്പിക്കും. മാത്രമല്ല, ഇതേ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു നിവേദനം തയ്യാറാക്കി കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കും. ഒപ്പം കോടതിയിലും ഹർജി നൽകി നിയമപരമായും മുന്നോട്ടു പോകും. നമ്മുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്ന മുന്നണി ഏതാണോ ആ മുന്നണിക്ക് മാത്രമേ നമ്മൾ പിന്തുണ നൽകാൻ പാടുള്ളൂ എന്നുള്ള ഉറച്ച തീരുമാനം നമ്മൾ ഓരോ ഹൈന്ദവ വിശ്വാസികളും എടുക്കണം. അതും നമ്മുടെ ആവശ്യങ്ങൾ രാഷ്ട്രീയ മുന്നണികൾ രഹസ്യമായി അംഗീകരിച്ചാൽ പോരാ, പകരം അവരുടെ പ്രകടന പത്രികയിൽ ഈ വിഷയങ്ങൾ ഉൾപ്പെടുത്തി അത് പൊതുജനങ്ങളെ അറിയിക്കണം എന്നുള്ളതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. പക്ഷേ അതിലെ ഏറ്റവും രസകരം എന്ന് പറയാവുന്നത് യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും ഇതൊന്നും അംഗീകരിക്കാനോ നടപ്പിലാക്കാനോ പോകുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഉറച്ച വിശ്വാസം. കാരണം ഇതൊക്കെ അംഗീകരിക്കുമായിരുന്നെങ്കിൽ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് കേരളത്തെ മാറി മാറി ഭരിച്ചവർക്ക് ഇത് നേരത്തെ ആകായിരുന്നല്ലോ. ഇനി bjp യുടെ കാര്യത്തിലാണെങ്കിൽ കേരളത്തിൽ അവർ ഇതുവരെ ഭരിക്കാത്തത് കൊണ്ട് എനിക്ക് മുൻവിധിയൊന്നുമില്ല. ഇനി ക്ഷേത്രങ്ങളിലെ കാണിക്കയിടരുത് എന്ന് പറയുന്ന ആഹ്വാനം ചെയ്യുന്ന ആ ഭക്തരോട് എനിക്ക് പറയാനുള്ളത്, കാണിക്കയിടാതിരിക്കുക എന്നുള്ളതല്ല ഇതിന് പരിഹാരം. കാരണം നമ്മൾ കാണിക്കയിടാതിരുന്നാല് വരുമാനമില്ല എന്ന് പറഞ്ഞ് ക്ഷേത്രങ്ങൾ അടച്ചുപൂട്ടാൻ കാത്തിരിക്കുന്ന ഹിന്ദു വിരോധികളാണ് നമ്മളുടെ കേരളം ഇത്രയും നാളുകളായിട്ട് ഭരിച്ചത്. മാത്രമല്ല, ഹൈന്ദവരുടെ വീരത്വം കളയുന്ന ജിഹാദികളുടെ രഹസ്യ അജണ്ട നടപ്പിലാക്കിയ കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാടാണ് എന്നുള്ളത് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ പിണറായി വിജയനല്ല ഹിന്ദു വിരോധിയായ ആദ്യ മുഖ്യമന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ ക്ഷേത്രങ്ങളിലെ മൃഗബലി നിരോധിച്ചുകൊണ്ടാണ് ഇ എം എസ് അജണ്ട നടപ്പിലാക്കിയത് എന്ന് വേണം നമ്മൾ കരുതാൻ. ഇനി ഈ പാർട്ടി സവർണരുടെ പാർട്ടിയാണ് എന്ന് പറയുന്ന ഒരു കൂട്ടം സോഷ്യൽ മീഡിയ ജീവികളുണ്ടല്ലോ, അവര് മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ വിശ്വാസികളുടെ ആരാധനാ രീതി എന്ന് പറയുന്നത് malabar സമ്പ്രദായവും കൗള സമ്പ്രദായവുമാണ്. ആ സമ്പ്രദായത്തെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് നടപ്പിലാക്കിയ നിയമമാണ് മൃഗബലി നിരോധനം എന്നുള്ളത്. ആ മൃഗബലി കേരളത്തിൽ പുനഃസ്ഥാപിക്കണം എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ ഹർജി കേരളത്തിൽ നിന്ന് നൽകിയപ്പോ അതിൽ ഒപ്പിട്ടിരിക്കുന്ന വ്യക്തിയാണ് ഈ ഞാൻ. അതിപ്പോ ത്രിപുര കേസിന്റെ കൂടെ അറ്റാച്ച് ചെയ്ത് വാദം കേൾക്കുന്നതിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. അതുകൂടി നിങ്ങൾ അറിയണം. അങ്ങനെയുള്ള ഞാനും ഈ പാർട്ടിയിലെ മറ്റ് പ്രവർത്തകരും എങ്ങനെയാണ് സവർണനും അവർണനും എന്നുള്ള വേർതിരിവ് കാണിക്കും എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുക? അപ്പോ ഞങ്ങൾക്ക് പറയാനുള്ളത്, എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ആരാധനാ രീതികളുണ്ട്, അതെല്ലാം പാലിക്കപ്പെടണം. വ്യത്യസ്ത ആരാധനാ രീതികൾ പിന്തുടരുന്ന കേരളത്തിലെ ഹൈന്ദവ വിശ്വാസികള് പരസ്പര ബഹുമാനത്തോടു കൂടി തന്നെ കഴിയണം, ഒത്തൊരുമിക്കണം എന്ന് മാത്രമാണ്. അല്ലാതെ സാമുദായിക സംഘടനകളുടെ അടിമകളായി കഴിയുകയല്ല വേണ്ടത്. അപ്പോ വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ ക്ഷേത്രങ്ങള് ഹൈന്ദവ വിശ്വാസികൾ മാത്രം കൈകാര്യം ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥ നടപ്പിൽ വരുത്തുക. അനാവശ്യമായിട്ടുള്ള ചിലവുകൾ മനഃപൂർവ്വം വരുത്തിവെച്ച് ക്ഷേത്രങ്ങൾ നഷ്ടത്തിലാണ് എന്ന് മാറി മാറി വരുന്ന സർക്കാരുകൾ ഹിന്ദുക്കളെ ബോധിപ്പിച്ച് കബളിപ്പിക്കുന്ന അവസ്ഥ ഇല്ലാതാക്കുക. ഇതുവരെ ഓഡിറ്റ് ചെയ്യപ്പെടാത്ത devaswom board കണക്കുകൾ ഓഡിറ്റ് ചെയ്ത് പൊതുജന സമക്ഷം, അതായത് പത്രമാധ്യമങ്ങളിലൂടെ ഹൈന്ദവ വിശ്വാസികളെ അറിയിക്കുക. പണ്ട് devaswom board നിലവിൽ വന്നപ്പോ എല്ലാ ക്ഷേത്രങ്ങളുടെയും കണക്കുകൾ വ്യക്തമായി അളന്ന് തിട്ടപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് എത്ര ഭൂമിയുണ്ട്, എത്ര സ്വർണമുണ്ട്, എത്ര രത്നങ്ങളുണ്ട്, മറ്റു രീതിയിലുള്ള സ്വത്തുവകകൾ എന്തൊക്കെയുണ്ട് എന്നുള്ളതിന്റെ എല്ലാം കൃത്യമായ കണക്ക് എടുത്തതിന് ശേഷം മാത്രമാണ് devaswom board എന്ന് പറയുന്ന സംവിധാനം നിലവിൽ വന്നത്. എത്രയും പെട്ടെന്ന് ഇപ്പോ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ആസ്തികളുടെയും കണക്കെടുത്ത് devaswom board നിലവിൽ വരുമ്പോ അന്ന് തയ്യാറാക്കിയ ആ സ്വത്ത് വിവരങ്ങളുടെ പട്ടികയുമായി താരതമ്യം ചെയ്ത് നഷ്ടം വന്ന സ്വത്തുക്കൾ, അന്യാധീനപ്പെട്ടു പോയ സ്വത്തുക്കൾ ഇത് എത്രയുണ്ട് എന്ന് കണക്കാക്കി അത് തിരിച്ചെടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക. ഒപ്പം ക്ഷേത്രങ്ങളിലെ സ്വത്തുവകകളും മിച്ചം വരുന്ന തുകയും ഹൈന്ദവരുടെ ഉന്നമനത്തിന് വേണ്ടി മാത്രം വിനിയോഗിക്കുക. ഇത്രയും ആവശ്യങ്ങളാണ് ഞങ്ങൾക്ക് മൂന്ന് മുന്നണികൾക്ക് മുൻപിലും വെക്കാനുള്ളത്. ഇത് നടപ്പിലാക്കുന്നവരെ ഈ പാർട്ടിയുടെ ഹൈന്ദവ ക്ഷേത്ര സംരക്ഷണങ്ങൾക്കുള്ള പോരാട്ടം തുടരുക തന്നെ ചെയ്യും. ഈ ആവശ്യങ്ങളുടെ പട്ടികയ്ക്ക് അന്തിമ രൂപം തയ്യാറാക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്. അപ്പോ ജയ് ഭാരത് മാതാ.